ചാനലുകൾക്ക് വേണ്ടിയും മീഡിയയ്ക്ക് വേണ്ടിയും അല്ല നിങ്ങൾ സംസാരിക്കേണ്ടത്. നിങ്ങൾ സംസാരിക്കേണ്ടത് സമുദായത്തിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയാണ്. അതല്ലാതെ ചാനലുകൾക്ക് വേണ്ടി മാത്രം പറയുമ്പോൾ പ്രശസ്തി കിട്ടിയെന്ന് വരും. രണ്ട് മൂന്ന് ദിവസമൊക്കെ പ്രശസ്തി ഉണ്ടാവും. നാലാമത്തെ ദിവസവും അഞ്ചാമത്തെ ദിവസവും ഈ ചാനലുകൾ തന്നെ നിങ്ങളെ എട്ട് നിലയിൽ പൊട്ടിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. സമുദായത്തിനിടയിൽ ഐക്യം ഉണ്ടാകും. സമുദായത്തിൻ്റെ ഐക്യം നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. ആരെങ്കിലുമൊക്കെ ക്ഷണിച്ചാൽ പോവുക. അവരെന്തെങ്കിലും കാര്യമായിട്ട് സൽക്കരിക്കുമ്പോൾ നിങ്ങൾക്കത് ഭക്ഷിക്കുക. അല്ല, എനിക്കത് വേണം, എനിക്ക് കുഴിമന്തിയേ പറ്റുള്ളൂ എന്ന് പറയണ്ട. ചിലപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സാധനമായിരിക്കും നമുക്ക് തരുന്നത്. നമ്മളത് തിന്നുവാ, തിന്ന അവർക്കൊരു സന്തോഷമാണ്. അതല്ലാതെ അവരെ ആരെയും നമ്മൾ വെറുപ്പിക്കേണ്ടതില്ല. അനുവദനീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ റോമിൽ പോയിരുന്നു. റോമിൽ നമ്മളൊരു സൽക്കാരത്തിന് ക്ഷണിച്ചു. പക്ഷെ അവർ തന്നെ പറഞ്ഞു, you don't come because we serve their wines. അവർ പറഞ്ഞു, നിങ്ങളിപ്പം അങ്ങോട്ട് വരണ്ട, ഞങ്ങൾ സൽക്കാരുണ്ട്, പക്ഷേ you don't come there because we are serving wines. അവർ സ്നേഹപൂർവ്വം ക്ഷണിച്ചതാണ്, അവർ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ സൽക്കാരാണ്. പക്ഷെ അവർ ഞങ്ങളോട് പറഞ്ഞു, you don't come, we serve wines. അവർ തുറന്നു പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പോയില്ല. അപ്പൊ അനുവദനീയമായത് തരുമ്പോൾ നമുക്ക് കഴിക്കാം, അതിൽ വാശി പിടിക്കൊന്നും വേണ്ട. കാരണം നമുക്ക് സ്നേഹവും സാഹോദര്യവും ഒക്കെ നമുക്ക് കാത്തു സൂക്ഷിക്കണം.